Hello guys, good evening. അപ്പോൾ നമ്മൾ ഇന്നൊരു evening vlog കേട്ടോ ചെയ്യുന്നത്. സമയം ഇപ്പം ഏകദേശം ഒരു നാലരയ്ക്ക് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഒരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ Day in my life ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു ഇന്ന്. പക്ഷേ എന്നോട് കുറച്ച് സമയം ഇന്നലെയൊക്കെ ഓർമ്മയുണ്ടായിരുന്നു, പക്ഷെ രാവിലെ എന്നോടത് മറന്നുപോയി, വീഡിയോ എടുക്കാനുള്ള കാര്യം മറന്നുപോയി. പിന്നെ കുറച്ച് ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേനും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണല്ലോ എന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ സാരമില്ല, evening vlog എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നിക്കൂസ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. കണ്ടോ, വൈകുന്ന ഈ ഒരു സമയത്ത് ഉച്ച സമയത്ത് ഒരു ഉറക്ക് പതിവാണ് അവന്. സാധാരണ പകല് രണ്ട് പ്രാവശ്യമൊക്കെ ഉറങ്ങും, രാവിലെ ഉച്ചക്ക് ഉറങ്ങും, തീരെ ചെറിയ ഒരു സമയത്തൊക്കെ. ഇപ്പം വലുതാവുന്നതിനനുസരിച്ച് അതിൻ്റെ സമയം ഇങ്ങനെ കുറഞ്ഞു വരുമല്ലോ ഉറക്കിന്. അപ്പം ഇപ്പം ഒരു പ്രാവശ്യം ഉറക്കും, അത് ഉച്ചയ്ക്ക് ആണ് ഉറങ്ങുക. ഇപ്പം ഏകദേശം എണീക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്.
എണീക്ക്, ചെണ്ട കാണാൻ പോണ്ടേ? ചെണ്ട ചെണ്ട കാണാൻ വരുന്നോ? ചെണ്ട എവിടെ ചെണ്ട കാണാൻ പോന്നേ? വാ, എണീക്ക് എണീക്ക് വാ, നമുക്ക് ചെണ്ട കാണാൻ പോകാലോ.
ഉറങ്ങുന്നവനെ വിളിച്ചുണർത്തിയിട്ട് ചോറില്ല എന്ന് പറയുന്ന അവസ്ഥയായിപ്പോയിട്ടോ. അമ്പലത്തിൽ ഉത്സവത്തിൻ്റെ വരവ് കാണാൻ പോയതായിരുന്നു. അപ്പോൾ റോഡുമ്മിലെത്തിയപ്പോഴത്തേക്കും വരവ് അതിൻ്റെ പാട്ടിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ.
അപ്പോൾ വരവ് എന്തായാലും നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടില്ല. ആറരയ്ക്കൊരു തലപ്പൊലി വരവുണ്ട്. അപ്പം അതെന്തായാലും പോയിട്ട് കാണണം, റോഡ് പോയിട്ട് കാണണം. രാവിലെ തന്നെ ചെണ്ടേൻ്റെ ഒക്കെ സൗണ്ട് കേട്ടപ്പോൾ നിക്കൂസ് ഇങ്ങനെ അമ്പലത്തിൽ പോകണം അമ്പലത്തിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ പോകാൻ പറ്റിയില്ല. അപ്പോൾ പറഞ്ഞു വൈകുന്നേരം എന്തായാലും ചെണ്ട കാണിച്ചു തരുന്നുണ്ട്, റോഡും പോയിട്ട് നമുക്ക് വരവ് കാണാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇപ്പം ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് എന്തായാലും വരവ് പോയ സ്ഥിതിക്ക് ആറരയ്ക്കുള്ള തലപ്പുലി വരവ് എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. വൈകുന്നേരം കാണിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട്.
നിക്കൂസാണെങ്കിൽ ഉറക്കണിച്ച് കഴിഞ്ഞ അവിടെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നേരെ വരവ് കാണാൻ പോയല്ലോ. അപ്പം അവന് ഞാൻ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. വിജയച്ചാണെങ്കിൽ അവിടെ നിന്ന് മന്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിക്കൂസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവന് ഞാൻ കുറച്ച് കൊടുത്തു, അവൻ കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പം അത് കൊടുത്തു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം പുറത്തുനിന്ന് മുറ്റത്തുനിന്നൊക്കെ അവൻ കളിക്കും.
നിക്കോടെ നിക്കേ നിക്ക്. ഏ ഏടാ ഇങ്ങോട്ട് പോവാ, നിക്കോടെ പോവാ. ഡാ ഞാൻ പോവാ പോവാ, വരുന്നില്ല. വാ. ഇപ്പൊ വണ്ടിമ്മ പോയേ മോമിയോ?
ഇനിയിപ്പം വൈകുന്നേരത്തെ ചായ പരിപാടി നോക്കുകയാണ് കേട്ടോ.
അത് ചെറുങ്ങനെയാണ് എന്നാവോ പൊട്ടിച്ചിട്ട്
അങ്ങനെ തിന്നില്ല, നീ എന്താ കുടിക്കുന്നോ?
ഇതെന്താ? ഇപ്പാ?
നിങ്ങൾക്ക് സെറ്റ് സാരി വന്നിട്ട് ബാക്ക് വിജയിച്ചിട്ടുണ്ട് കാണുന്നുണ്ടോ? എവിടെ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഞങ്ങൾ വരവൊക്കെ കണ്ടു വന്നിട്ടോ. നേരത്തെ വരവ് കാണാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പം നല്ല സുഖമായിട്ട് വരവൊക്കെ കണ്ടു. വേഗം ഇവിടുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിക്കൂ നിക്കൂ നിക്കൂസേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ, വേമ്പാ. നിക്കൂസ് എന്താ നിക്കൂസ് ഓടിക്കളഞ്ഞിട്ടോ. നിക്കു ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ. നിക്കൂസ് എന്തൊക്കെ കണ്ട് വരവിൽ? എന്തൊക്കെ കണ്ട്? എന്തൊക്കെയാ കണ്ടേ? തമ്പായിയോ? തമ്പായി എന്ന് പറയടാ. എന്തെന്നാ മുംബൈ അല്ല, തമ്പായി.
ഇതാണ് കേട്ടോ ഇന്ന് രാത്രിക്കത്തെ നിക്കൂസിൻ്റെ ഫുഡ്, മുത്താറിപ്പുട്ടാണ്.
പൊതുവെ ഫുഡൊക്കെ കഴിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് ആള്. അപ്പം ആ ഒരു പുട്ട് അതിൽ കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പം ഇച്ചിരി പാടാണ് കഴിപ്പിക്കാനൊക്കെ. അപ്പം അതിൽ കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, പകുതി പോലും കഴിച്ചിട്ടില്ല. ഒരു എട്ട് മണി എട്ടേ കാലായിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്ത് തന്നെ ഫുഡ് കഴിച്ചു. ഒമ്പത് മണീൻ്റെ മുന്നേ എന്തായാലും ഫുഡൊക്കെ അവന് കൊടുത്ത് കഴിയാറുണ്ട് സാധാരണ.
അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എല്ലാ ദിവസവും വിളിക്കും. അപ്പം ഈ ഒരു സമയമായപ്പോഴത്തേക്കും അവർ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു.
നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടോ. ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞു. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ രാത്രി ചോറ് തന്നെ കേട്ടോ കഴിക്കാറ്. എനിക്ക് പൊതുവേ ചായക്കുള്ളും ചപ്പാത്തിയൊക്കെ കഴിക്കില്ല, കാരണം എനിക്കത് അത്ര ഇഷ്ടമല്ല. എനിക്ക് ചോറ് തന്നെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടം. ചോറ് കഴിച്ചില്ലെങ്കിൽ എന്തോ ഒരു തൃപ്തി കിട്ടാത്ത പോലെ ചോറ് കഴിക്കുന്നതായിട്ടോ ഇഷ്ടം. അപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
കുറച്ച് നേരം ടി വി കാണും. ടി വി ഇപ്പം ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ടി വി കാണും. അത് കഴിഞ്ഞിട്ട് പിന്നെ കിടന്നുറങ്ങും. അത്രയൊക്കെയാണ് നാളെ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.